വിപണിയിൽ mazagon dock ഓഹരികൾ ഇന്നും സർവകാല ഉയരത്തിൽ എത്തിയിരിക്കുന്നു. രണ്ട് ദിവസത്തെ തുടർച്ചയായ നേട്ടത്തിന് ശേഷം ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയിലേക്ക് കുതിച്ചെങ്കിലും അവിടെ നിന്ന് ഒരു ഇടിവ് ഓഹരിയിലുണ്ടായി. കഴിഞ്ഞ രണ്ട് സെഷനുകൾ കൊണ്ട് ഓഹരി പതിനഞ്ച് ശതമാനമാണ് കുതിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് രൂപ വരെ ഓഹരി ഇടിഞ്ഞു. അവിടെ നിന്നും ശക്തമായ റിക്കവറി ഉണ്ടായിട്ടുണ്ട്. അറുപത് ശതമാനം മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ മാസം മാത്രം പതിനഞ്ച് ശതമാനം പോസിറ്റീവ് റിട്ടേൺ നൽകിയ ഓഹരി മാർച്ചിൽ ഇരുപത്തിനാല് ശതമാനം മുന്നേറിയിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ശ്രദ്ധ നേടുന്ന ഒരു മേഖല കൂടിയാണ് ഡിഫൻസ്. അതിനാൽ വിപണിയിൽ കഴിഞ്ഞ സെഷനുകളിൽ ഡിഫൻസ് ഓഹരികളിൽ മുന്നേറ്റം കാണുന്നുണ്ട്. നിലവിൽ പ്രധാനമന്ത്രി സൈന്യത്തിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നതിനുള്ള അനുമതി കൂടി നൽകിയിരിക്കുകയാണ്. mazagon dock കൂടാതെ മറ്റ് ഡിഫൻസ് ഓഹരികളും കഴിഞ്ഞ രണ്ട് സെഷനുകളിൽ മുപ്പത് ശതമാനത്തോളം മുന്നേറിയതായി കാണാം. ഈ സാഹചര്യത്തിൽ മസഗോൺ ഡോക്കിന് കൂടുതൽ അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടോ, അതോ പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ട സമയമായോ? നമുക്ക് നോക്കാം. ഓഹരി വീക്കിലി ചാർട്ടിൽ റൗണ്ടിംഗ് ബോട്ടം ഫോം ചെയ്തിട്ടുണ്ട്. ഇതൊരു ബുള്ളിഷ് റിവേഴ്സൽ പാറ്റേൺ ആണ്. സാധാരണയായി ലോങ് ടേമിലാണ് ഇത് ഫോം ചെയ്യുന്നത്. മെസഗോണിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഇത് ഫോം ചെയ്തിരിക്കുന്നത്. ഈ പാറ്റേൺ സൂചിപ്പിക്കുന്നത് സ്റ്റോക്ക് കൺസോളിഡേഷൻ അല്ലെങ്കിൽ ഡൗൺ ട്രെൻഡിലായിരുന്നു എന്നാണ്. മെസഗോണിനെ സംബന്ധിച്ച് കഴിഞ്ഞൊരു വർഷമായ ഒരു സൈഡ് വേസ് മൂവ്മെന്റ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. തുടർന്ന് സപ്പോർട്ട് എടുക്കുകയും ഗ്രാജുവൽ റിക്കവറി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പ്രധാന റെസിസ്റ്റൻസ് ലെവലുകളിൽ നിന്ന് ബ്രേക്ക്ഔട്ട് നൽകുന്നതിന്റെ സൂചനയാണ് ഇവിടെ ലഭിക്കുന്നത്. അതായത് ബെയറിഷിൽ നിന്നും ബുള്ളിഷ് ട്രെൻഡിലേക്ക് കടക്കുന്നു എന്നർത്ഥം. വീക്കിലി ടൈം ഫ്രെയിമിലുള്ള കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതിനാൽ തന്നെ ലോങ് ടേം ഇൻവെസ്റ്റർ സെന്റിമെന്റ് ആണ് ഇവിടെ പ്രധാനമായും പ്രതിഫലിക്കുന്നത്. റൗണ്ടിംഗ് ബോട്ടത്തിൽ നിന്നുമുള്ള ബ്രേക്ക്ഔട്ട് സ്ഥിരമായ ബുള്ളിഷ് മൂവ്മെന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ അടുത്ത് സ്റ്റോക്കിന്റെ പ്രൈസ് ചാർട്ടിൽ വി ഷേപ്ഡ് റിക്കവറി പാറ്റേൺ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയിലാണ് റെസിസ്റ്റൻസ് നേരിട്ടത്. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് മറികടന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വരെ എത്തിയിട്ടുണ്ട്. അതിനാൽ ബുള്ളിഷ് മൊമെന്റം തുടരുമെന്ന് തന്നെ കണക്കാക്കാം. നിയർ ടൈമിൽ നമുക്ക് പരിഗണിക്കാവുന്ന ടാർഗറ്റ് മൂവായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. ഇനി ട്രെൻഡ് പോസിറ്റീവ് ആണെന്ന് ഉറപ്പിക്കുന്ന മറ്റൊരു ഘടകം കൂടി നോക്കാം. ഓഹരിയുടെ ട്രെൻഡ് സ്ട്രെങ്ത് അളക്കാൻ ഉപയോഗിക്കുന്ന ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ ആണ് ആവറേജ് ഡയറക്ഷണൽ ഇൻഡെക്സ്. മെസഗോണിന്റെ weekly A D X twenty എന്ന ലെവൽ ബ്രേക്ക് ചെയ്യുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ഇരുപത് ലെവലിന് താഴെയാണെങ്കിൽ ട്രെൻഡ് സൈഡ് വേസ് അല്ലെങ്കിൽ വീക്ക് ആണ് എന്നാണ് അർത്ഥമാക്കുന്നത്. അതല്ല ഇരുപത് ടു ഇരുപത്തിയഞ്ച് ലെവലിലാണെങ്കിൽ ട്രെൻഡ് ശക്തമാകുന്നു എന്നാണ് അർത്ഥം. നാൽപ്പത് ടു അൻപതിന് മുകളിലാണെങ്കിൽ സ്ട്രോങ് ട്രെൻഡ് ഉണ്ടെന്നും സാരം. A D X strong trend confirm ചെയ്യുന്നതിനാൽ ഓഹരി മീഡിയം ടേമിൽ, അതായത് അടുത്തൊരു ആറ് മാസ കാലയളവിൽ മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ വരെ എത്തിയേക്കാമെന്നാണ് അനലിസ്റ്റുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിനാൽ നിക്ഷേപകർ ഇനി ചെയ്യേണ്ടത് ഓഹരിയിൽ പുൾ ബാക്ക് ഉണ്ടാകുമ്പോഴെല്ലാം അക്യുമുലേറ്റ് ചെയ്യാവുന്നതാണ്. അതായത് ഓരോ ഡിപ്പിലും ഓഹരി വാങ്ങാവുന്നതാണ്. രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെയുള്ള ഇടിവ് അവസരമാക്കാവുന്ന സാരം. വീക്കിലി ബേസിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയ്ക്ക് താഴെ സ്റ്റോപ്പ് ലോസും വെക്കാവുന്നതാണ്. ട്രേഡ് ബുൾസിലെ ടെക്നിക്കൽ അനലിസ്റ്റ് സച്ചിദാനന്ദാണ് ഈ നിർദ്ദേശം വെക്കുന്നത്. ലോങ് ടേമിൽ അനലിസ്റ്റുകൾ ഓഹരിയിൽ പോസിറ്റീവായി തന്നെയാണ് തുടരുന്നത്. ആറ് അനലിസ്റ്റുകൾ നാല് അനലിസ്റ്റും ഓഹരിക്ക് ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന ശുപാർശയും ഒരു അനലിസ്റ്റ് സെൽ എന്ന ശുപാർശയുമാണ് നൽകുന്നത്.